കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ വിദ്വേഷ പ്രചരണം നടത്തിയ യൂട്യൂബർ അജിത് ഭാരതിക്കെതിരെ ബംഗളൂരു പോലീസ് കേസെടുത്തു. അയോധ്യയിലെ രാമക്ഷേത്രം തകർത്ത് പകരം ബാബറി മസ്ജിദ് സ്ഥാപിക്കുമെന്ന് രാഹുൽ പറഞ്ഞെന്നായിരുന്നു സമൂഹ മാധ്യമങ്ങളിലൂടെ ഇയാളുടെ വ്യാജ പ്രചരണം. കർണാടകയിലെ കോൺഗ്രസ് ലീഗൽ സെക്രട്ടറി ബി കെ ബൊപ്പണ്ണയുടെ പരാതിയിലാണ് ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. സെക്ഷൻ നൂറ്റി അൻപത്തിമൂന്ന് എ മതം, വംശം, ജന്മസ്ഥലം, താമസസ്ഥലം, ഭാഷ മുതലായവയുടെ അടിസ്ഥാനത്തിൽ വ്യത്യസ്ത ഗ്രൂപ്പുകൾക്കിടയിൽ ശത്രുത വളർത്തുക, അഞ്ഞൂറ്റി അഞ്ച് രണ്ട് ശത്രുത, വിദ്വേഷം പരത്തുന്ന പ്രസ്താവന നടത്തുക എന്നീ വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് കേസെടുത്തിരിക്കുന്നത്. ജൂൺ പതിമൂന്നിനാണ് അജിത് ഭാരതി എക്സിൽ വിവാദ വീഡിയോ പങ്കുവച്ചത്. രാമക്ഷേത്രം തകർത്ത് പകരം ബാബറി മസ്ജിദ് സ്ഥാപിക്കുമെന്ന് രാഹുൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇയാൾ അവകാശപ്പെട്ടത്. എന്നാൽ മതവിദ്വേഷം പരത്താനും രാഹുലിനെ അപകീർത്തിപ്പെടുത്താനുമാണ് അജിത് ഭാരതിയുടെ ലക്ഷ്യമെന്നും രാഹുൽ അങ്ങനെയൊരു പ്രസ്താവന നടത്തിയിട്ടില്ല എന്നും ബൊപ്പണ്ണ പരാതിയിൽ വ്യക്തമാക്കി. രാമക്ഷേത്രം നീക്കം ചെയ്ത ബാബരി മസ്ജിദ് തിരികെ കൊണ്ടുവരുമെന്ന് രാഹുൽ ഗാന്ധി എപ്പോഴാണ് പറഞ്ഞതെന്ന് ഫാക്ട് ചെക്കറും മാധ്യമ പ്രവർത്തകരുമായ സുബൈർ എക്സ് പോസ്റ്റിൽ ചോദിച്ചു. തങ്ങളെ ബി ജെ പി സംരക്ഷിക്കുമെന്ന് അറിയാവുന്നതിനാലാണ് ഇത്തരക്കാർ തെറ്റായ വിവരങ്ങൾ ആവർത്തിച്ച് പ്രചരിപ്പിക്കുന്നത് എന്നും സുബൈർ കൂട്ടിച്ചേർത്തു. News desk Magnavision.